ഈ ജോബ് എന്ന് പറയുന്ന ആള് M S C M Ed കഴിഞ്ഞ് നാട്ടിലെ ട്യൂഷനായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞിട്ട് ആള് ഒരു പ്രമുഖ പാലായിലുള്ള എൻട്രൻസ് കോച്ചിങ് സെന്ററിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആലപ്പുഴയിൽ പോയിരിക്കുമായിരുന്നു ആള്. ആലപ്പുഴ ഒരു പ്രമുഖ എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ. അവിടെ ആൾക്ക് ഒരു ആറ് മാസം മുമ്പ് ഒരു സസ്പെൻഷൻ കിട്ടി. അത് മറ്റൊന്നിനുമല്ല, ഒരു കുട്ടിയെ സ്ട്രിക്റ്റ് ആയിട്ട് അതായത് ഫോൺ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞതിന് ഫോൺ മാറ്റി വെച്ചു. അപ്പൊ അങ്ങനത്തെ അപ്പൊ അതിന് അവന്റെ മാതാപിതാക്കൾ ശക്തമായിട്ട് പരാതി പോയി. അങ്ങനെ ആൾക്ക് സസ്പെൻഷൻ കിട്ടുമായിരുന്നു. ആദ്യം മാനേജ്മെന്റ് ജോബിന്റെ കൂടെ നിന്നു, അത് കഴിഞ്ഞ് പിന്നീട് നിന്നില്ല. അവിടുത്തെ അധ്യാപക ദിനത്തിന്റെ വീഡിയോ കാണുവാണെങ്കിൽ സാറിന് കാണാം, അത് യൂട്യൂബിലുണ്ട്, ഞാൻ തപ്പിട്ട് അയച്ചു തരാം. ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത് ജോബ് സാറെന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ കയറുമ്പോൾ അത്രയ്ക്ക് പിള്ളേർ ഇതായിരുന്നു. പിന്നെ ആള് ഭയങ്കര സ്ട്രിക്റ്റും കണിശക്കാരനുമായിരുന്നു. ഈ പുള്ളി ഒരാളെ കൊല്ലത്തില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് തെരുവ് നായകൾക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അതിന് ആൾക്കാർ കൂടിയിട്ട് ഇടയ്ക്ക് നിർത്തിച്ചായിരുന്നു. എന്ന് വെച്ചാൽ കാണുന്നിടത്തല്ല. പിന്നെ വീട്ടിലോട്ടൊരു കാല് വയ്യാത്ത ഒരു തെരുവുനായനെ കൊണ്ടുവന്ന് വളർത്തുകയും അങ്ങനെ ഒരു കരുണയുള്ള ഇതാ. പിന്നെ ഇവനെ ഇത് കൊലപാതകം ചെയ്തിരിക്കുന്നത് അതിന്റെ പിന്നിൽ ആരാന്ന് എനിക്കറിയത്തില്ല. കൊലപാതകം ഇവെന്ന് പറയുന്നത് എം എഡിന് പഠിക്കാൻ നേരത്ത് ബി എഡിന് B M S C maths M S C physics ആണ് പുള്ളി പഠിച്ചത്. എം എസ് സിക്ക് പഠിക്കാൻ നേരത്ത് പതിമൂന്ന് പെണ്ണുങ്ങൾ നടുക്കൊരാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പിള്ളേരെ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ട്യൂഷൻ സെന്ററാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ കോവിഡിന് ശേഷം ട്യൂഷൻ കുറഞ്ഞുകൊണ്ട് പുള്ളി പഠിപ്പിക്കണമെന്നുള്ള രീതിയിൽ ഒരു സാലറി ബേസിൽ എക്സ്പീരിയൻസ് കയറണമെന്നുള്ള ആഗ്രഹം തോന്നി കയറിയതാണ്. ഇതാണ് ഇതിന് പിന്നിൽ. ഈ കൊലപാതകത്തിന്റെ ഇത് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഇതാണ് അവിടെ നിന്നവർ കണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടു നിന്നവര് മോർച്ചറിയിലോട്ട് കൊണ്ടുപോയപ്പോഴത്തേക്കും കണ്ടവർ പറഞ്ഞു ആരാണ്ട് എടുത്ത് പൊക്കിയ പോലെയുണ്ട്. പിന്നെ ഇത് തൂങ്ങി നിൽക്കുന്നത് കാലുമുട്ട തൂങ്ങി ചാനുള്ള ഇതല്ല. അത് പോലീസുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ അത് ഭാരം കാരണം താഴെ നിലത്ത് മുട്ടിയെന്ന്. അപ്പം ഇതൊരു കൊലപാതക ഇതാണ്. ഞങ്ങൾക്കാണെങ്കിലും ഒരു വലിയ ഹോൾഡോ ഒന്നും ഇല്ലാത്തവരായത് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേല. സാജൻ സാർ ഒന്ന് ഇടപെടുവാണെങ്കിൽ നല്ലതായിരിക്കും. സാമ്പത്തിക ഇടപാട് വല്ലതും കാണുമായിരിക്കും, പക്ഷെ കൊന്നിട്ടില്ല. പക്ഷെ ഇതെന്തോ ഇതിനകത്ത് ആള് നിന്ന് ചതിച്ചു കൊന്നിരിക്കുന്നതാണ് ഇത്. ഇതൊരു പെണ്ണ് കേസാകുമ്പോൾ ആരും അന്വേഷിക്കത്തുമില്ലല്ലോ. ഇപ്പൊ മാത്രമല്ല എല്ലാ ഓൺലൈൻ ചാനലിലും കഥകൾ ഇറങ്ങി. അപ്പൊ പിന്നെ ആരും ഇതിന്റെ പുറകെ റെക്കമെൻഡ് ചെയ്യാനും കാണത്തില്ല, ഒന്നുമില്ല. സാർ ഇതിനകത്ത് ആൾക്ക് ഒരു ആറ് മാസം മുമ്പ് ഒരു സസ്പെൻഷൻ കിട്ടി. അത് മറ്റൊന്നിനുമല്ല, ഒരു കുട്ടിയെ സ്ട്രിക്റ്റ് ആയിട്ട് അതായത് ഫോൺ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞതിന് ഫോൺ മാറ്റി വെച്ചു. അപ്പൊ അങ്ങനത്തെ അപ്പൊ അതിന് അവന്റെ മാതാപിതാക്കൾ ശക്തമായിട്ട് പരാതി പോയി. അങ്ങനെ ആൾക്ക് സസ്പെൻഷൻ കിട്ടുമായിരുന്നു. ആദ്യം മാനേജ്മെന്റ് ജോബിന്റെ കൂടെ നിന്നു, അത് കഴിഞ്ഞ് പിന്നീട് നിന്നില്ല.
ഒരു അധ്യാപകൻ, ആയിരക്കണക്കിന് കുട്ടികൾക്ക് വഴിവിളക്കാകേണ്ട ഒരു വ്യക്തി, മൃഗങ്ങളെ സ്നേഹിക്കുന്ന കരുണയുള്ള മനുഷ്യനെന്ന് നാട്ടുകാർ വിധിയെഴുതിയ ഒരാൾ. അയാൾക്ക് എങ്ങനെ ഒരു കൊലപാതകിയാകാൻ കഴിയും? അതോ അയാൾ ഒരു കെണിയിൽ അകപ്പെട്ടതാണോ? കാഞ്ഞിരപ്പള്ളി കുളപ്പുറത്ത് നടന്ന ആ ഒരു ഇരട്ട മരണം കേവലം ഒരു ക്രൈം സ്റ്റോറിയല്ല. അത് ആധുനിക കേരളം നേരിടുന്ന ഭയാനകമായിട്ടുള്ള ചില സാമൂഹിക മാറ്റങ്ങളുടെ ഒരു പരിച്ഛേദമാണ്. ജോബ് സക്കറിയ എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരൻ, M S C M Ed ബിരുദധാരി, പാലായിലെയും ആലപ്പുഴയിലെ പ്രശസ്തമായിട്ടുള്ള എൻട്രൻസ് സെന്ററുകളിലെ അധ്യാപകൻ. അദ്ദേഹം തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. അതേ മുറിയിൽ നാൽപ്പത്തഞ്ച് വയസ്സുകാരിയായ ഷെർലി വെട്ടേറ്റ് മരിച്ചു കിടക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇരട്ട ജീവിതങ്ങളെ കുറിച്ചാണ്. നാട്ടുകാർക്ക് ഇവർ സഹോദരങ്ങളായിരുന്നു. എന്നാൽ പോലീസ് പറയുന്നത് ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നതാണ്. ഷേർലി തന്റെ ഭർത്താവ് മരിച്ചു എന്ന് ചിലരോടും വിദേശത്താണെന്ന് മറ്റു ചിലരോടൊക്കെ പറഞ്ഞിരുന്നു.
ഈ കള്ളങ്ങൾക്ക് മൂടുപടങ്ങൾക്കുമിടയിലാണ് ആ ഒരു ദുരന്തം മുളപൊട്ടിയത്. നമ്മുടെ ഇടയിൽ പലരും രണ്ട് ജീവിതം നയിക്കുന്നവരുണ്ട്. സോഷ്യൽ മീഡിയയിലോ ജോലി സ്ഥലത്തോ കാണുന്ന വ്യക്തിയാകില്ല യഥാർത്ഥത്തിൽ അവര്. ജോബ് സക്കറിയയുടെ കാര്യം തന്നെ എടുക്കുക. അധ്യാപക ദിനത്തിൽ വിദ്യാർത്ഥികൾ ആർപ്പ് വിളികളോടെ വരവേറ്റ ആ ഒരു അധ്യാപകൻ രാത്രിയുടെ നിശബ്ദതയിൽ ഒരു കൊലപാതകിയായി മാറിയെങ്കിൽ അതിനർത്ഥം പണമോ വൈകാരിക സമ്മർദ്ദമോ ഒരാളുടെ വിവേകത്തെ എത്രത്തോളം തകർക്കാം എന്നാണ്. പണ്ട് കാലത്ത് ഒരു വ്യക്തിയെക്കുറിച്ച് അറിയാൻ അയാളുടെ അയൽക്കാരോട് ചോദിച്ചാൽ മതിയായിരുന്നു. ഇന്ന് ഒരേ വീട്ടിൽ താമസിക്കുന്നവർ പോലും പരസ്പരം അറിയുന്നില്ല. സഹോദരൻ എന്ന് ഷേർലി പറഞ്ഞത് വിശ്വസിച്ച നാട്ടുകാർ ആ സത്യം തിരിച്ചറിയാൻ ഒരു മരണം വരെ കാത്തിരിക്കേണ്ടി വന്നു. ജോബിന് ഒരു വിദ്യാർത്ഥി അടിച്ചതുമായി ബന്ധപ്പെട്ട ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക ഭദ്രത തകരുമ്പോൾ മനുഷ്യൻ എളുപ്പ വഴികൾ തേടും. ഷേർലിയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ ജോബിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കാം. ഇന്ന് ഓൺലൈൻ ട്രേഡിങ്ങിലും ലോൺ ആപ്പുകളിലൊക്കെ കുടുങ്ങി ആത്മഹത്യ ചെയ്യുന്ന അഭ്യസ്ത വിദ്യരായ യുവാക്കളുടെ എണ്ണം കൂടുകയാണ്. ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും മാനസികമായിട്ടുള്ള കരുത്തില്ലാത്തത് ഇത്തരം വിപത്തുകളിലേക്ക് അവരെ നയിക്കുന്നു. അതുപോലെ തന്നെയാണ് ലഹരിയുടെ വ്യാപനം എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ ധാർമ്മിക ബോധത്തെ തകർക്കുന്നത് ഇത്തരം ലഹരികൾ തന്നെയാണ്. നിയന്ത്രണമില്ലാത്ത സ്മാർട്ട് ഫോൺ ഉപയോഗം അവിഹിത ബന്ധങ്ങളിലേക്കും അതുപോലെ തന്നെ ചതിക്കുഴികളിലേക്കാണ് ആളുകളെ നയിക്കുന്നത്. അതായത് മുമ്പേയും പിന്നെയും ഒന്നും നോക്കാതെ തന്നെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്നവരുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും പിന്നീട് അത് ഭീഷണിയായിട്ട് മാറുമ്പോൾ കൊലപാതകത്തിലോ ആത്മഹത്യയിലേക്കോ അഭയം പ്രാപിക്കുന്ന എത്രയോ വാർത്തകൾ നമ്മൾ ദിവസവും കാണുന്നുണ്ട്. എങ്കിലും ജോബിന്റെ ബന്ധുക്കൾ ഉയർത്തുന്ന ചോദ്യങ്ങൾ അവഗണിക്കാനും കഴിയില്ല. അവർക്ക് ഈ ഒരു മരണത്തിൽ സംശയമുണ്ട് എന്നാണ്. അതായത് കാലില്ലാത്ത ഒരു തെരുവ് നായെ പോലും വീട്ടിൽ കൊണ്ടുവന്ന് സംരക്ഷിച്ച ഒരാൾക്ക് എങ്ങനെ ഒരു സ്ത്രീയെ വെട്ടിക്കൊല്ലാൻ തോന്നുമെന്നാണ് ഇവരുടെ ചോദ്യങ്ങൾ. തൂങ്ങി നിൽക്കുമ്പോൾ കാലുകൾ നിലത്തു മുട്ടിയിരുന്നു എന്നതും മൃതദേഹം മാറ്റിയ രീതിയും സംശയകരമാണെന്നും അവർ പറയുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു വ്യക്തിയെ സമൂഹം മുൻവിധിയോടെ കാണുമ്പോൾ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. പോലീസിന്റെ ഈ അന്വേഷണം എല്ലാ വശങ്ങളിലും നീങ്ങേണ്ടത് അത്യാവശ്യമാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു സംഭവം നമുക്ക് നൽകുന്ന ഒരു പാഠം വ്യക്തമാണ്. അതായത് ബന്ധങ്ങളിൽ സുതാര്യത പുലർത്തുക, സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പാലിക്കുക എന്നത്. പുറമേ കാണുന്ന മാന്യതയ്ക്കപ്പുറം ഓരോ മനുഷ്യന്റെ ഉള്ളിലും സംഘർഷങ്ങൾ തിരിച്ചറിയാനും ശ്രമിക്കുക. എന്തായാലും മരിച്ചുപോയവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാതിരിക്കാം, പക്ഷെ സത്യം പുറത്തു വരണം. ഇതൊരു ജോബിന്റെയോ ഷേർലിയുടെ മാത്രം കഥയല്ല, വഴിതെറ്റി പോകുന്ന ഒരു സമൂഹത്തിന്റെ അപായ സൂചനയാണ്. നമ്മൾ മലയാളികൾ ഇന്ന് ഒരുതരം സാമൂഹിക ഒറ്റപ്പെടലിലൂടെയാണ് കടന്നു പോകുന്നത്. ചുറ്റുമുള്ളവരുമായിട്ട് നമുക്ക് ആഴത്തിലുള്ള ഒരു ബന്ധവും ഉണ്ടാകില്ല. പകരം എല്ലാവരും അവരവരുടെ സ്മാർട്ട് ഫോൺ സ്ക്രീനുകളിലേക്കാണ് ചുരുങ്ങുന്നത്. ഇന്ന് പലരും തന്റെ കൂടെയുള്ളത് ആരാണെന്ന് പോലും പുറം ലോകത്തോട് പറയാൻ മടിക്കുന്നു. ഷേർലി ഇവിടെ ജോബിനെ സഹോദരൻ എന്ന് വിശേഷിപ്പിച്ചത് എന്തുകൊണ്ടായിരിക്കാം? സമൂഹത്തിന്റെ മുൻവിധികളെ ഭയന്നാണോ, അതോ മറ്റെന്തെങ്കിലും മറച്ചു വെക്കാൻ വേണ്ടിയാണോ? ഈ ഒരു ഒളിച്ചു കളിയാണ് പലപ്പോഴും വലിയ ദുരന്തങ്ങൾക്ക് വഴിമാറുന്നത്. ഇവിടെ ജോബ് സക്കറിയ എന്ന അധ്യാപകൻ, അദ്ദേഹം എം എസ് സിയും എം എഡും കഴിഞ്ഞ ഒരു ഉന്നത നിലയിൽ നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു.
ജോലി നഷ്ടപ്പെട്ടതും സാമ്പത്തിക പ്രതിസന്ധികളും അദ്ദേഹത്തെ മാനസികമായി എത്രത്തോളം തളർത്തിയിട്ടുണ്ടാകാം. മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകത്തിലേക്ക് തിരിഞ്ഞെങ്കിൽ ആ വ്യക്തി അനുഭവിച്ച മാനസിക സംഘർഷം എത്ര വലുതായിരിക്കണം. ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നത് പോലെ തന്നെ പ്രധാനമാണ് വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ആ ഒരു മനക്കരുത്ത് നേടുക എന്നതും. പിന്നെ നമുക്കറിയാലോ, നമ്മുടെ മലയാളികൾ അടിമുടി മാറിയിരിക്കുന്ന കാര്യം എന്നുള്ളത്. പണ്ട് അയൽപ്പക്കത്ത് ഒരു പ്രശ്നം നടന്നാൽ ഓടിയെത്താൻ ആളുകളുണ്ടായിരുന്നു. ഇന്ന് അയൽ വീട്ടിലെ കൊലപാതകം നടന്നാൽ പോലും പോലീസ് വരുന്നത് വരെ ആരും അറിയുന്നില്ല. നമ്മുടെ ഈ അവനവൻ കടമ്പൻ രീതി കുറ്റവാളികൾക്ക് വളമാകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, കുളപ്പുറത്തെ ഈ ഒരു ദുരന്തം ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണ്ട് തള്ളിക്കളയരുത്. നമ്മുടെ ചുറ്റുമുള്ളവരുടെ നിശബ്ദമായിട്ടുള്ള നിലവിളികൾ കേൾക്കാൻ നമുക്ക് സാധിക്കണം. സാമ്പത്തിക ഇടപാടുകളിലും സൗഹൃദങ്ങളിലും വ്യക്തമായിട്ടുള്ള അതിർവരമ്പുകൾ സൂക്ഷിക്കുക. ചതിക്കുഴികൾ വീഴാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. പാലായിലെ ആ കോച്ചിങ് സെന്ററിലെ ജോബ് സാറിന് വേണ്ടിയിട്ട് കൈയടിച്ച ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് മുന്നിൽ ആ അധ്യാപകൻ ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. സത്യം എന്തായാലും അങ്ങ് പുറത്തു വരട്ടെ. ഇനിയൊരു ജോബോ ഷേർലിയോ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പറയാൻ ഈ കേസിൽ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കേണ്ടതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.